അമിത വേഗതയിൽ പാഞ്ഞ ആംബുലൻസ് ഇടിച്ച് ദമ്പതികൾ മരിച്ചു. രോഷാകുലരായ ജനം ആംബുലൻസ് തള്ളിമറിച്ചിട്ടു. ബംഗളൂരുവിലാണ് ആംബുലൻസ് അപകടമായത്. തിരക്കേറിയ വിൽസൺ ഗാർഡനിലെ KH ജംഗ്ഷനിലാണ് അമിത വേഗതയിലെത്തിയ ആംബുലൻസ് രണ്ട് സ്കൂട്ടറുകൾ ഇടിച്ചു തെറിപ്പിക്കുകയും നിരവധി വാഹനങ്ങളിൽ ഉരസുകയും ചെയ്തത്. നിയന്ത്രണം തെറ്റി കടന്നുപോയ ആംബുലൻസ് ഫുട്പാത്തിലെ ട്രാഫിക് സിഗ്നൽ ഓപ്പറേറ്റർ ബോക്സ് ഇടിച്ച് തകർത്താണ് നിന്നത്. സ്കൂട്ടർ യാത്രക്കാരായ 40 വയസ്സുള്ള ഇസ്മയിൽ നാഥൻ ബാബു, ഭാര്യ 33 വയസ്സുള്ള സെമീന ബാനു എന്നിവരാണ് മരിച്ചത്. മറ്റൊരു സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന മുഹമ്മദ് റയാൻ, മുഹമ്മദ് സിദ്ദിഖ് എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ശാന്തിനഗർ ഭാഗത്തു നിന്ന് ലാൽബാഗിലേക്ക് പോവുകയായിരുന്നു ആംബുലൻസ്. അപകടം വരുത്തിയതിന് പിന്നാലെ ഓടി രക്ഷപ്പെട്ട ഡ്രൈവറെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. News desk, Malayalam television.
കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെ?